ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് കാർത്തികയുടെ വീട്ടിലെത്തണേ ശാലിനി. കാർത്തികയുടെ അച്ഛനും അമ്മയും അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണേ. അങ്ങനെ ശാലിനി വന്നിട്ട് വയ്ക്കും, കാർത്തികയുടെ അച്ഛനും അമ്മയല്ലേ? രാജേന്ദ്രൻ പറയും, അതെ, അവൾ അറിയോ? ശാലിനി പറയും, അറിയോന്നോ, നന്നായിട്ടറിയാം, അതുകൊണ്ടാ നിങ്ങളെ തേടി ഈ ഓട്ടം മുഴുവൻ ഓടേണ്ടി വന്നത്. രാജേന്ദ്രൻ പറയും, ഞങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ശാലിനി പറയും, ആദ്യമൊന്നും ഞങ്ങൾക്കും അവളെ മനസ്സിലായില്ല. അച്ഛനും അമ്മയും മരിച്ചതാ, ഏതോ ആശ്രമത്തിലാ വളർന്നത് എന്നൊക്കെയാ അവള് ഞങ്ങളോട് പറഞ്ഞത്. പിന്നീടാ മനസ്സിലായത് അവള് പറഞ്ഞത് മുഴുവനും കള്ളായിരുന്നു എന്ന്. ഇത് കേൾക്കുന്ന അച്ഛനും അമ്മയും ഞെട്ടുന്നുണ്ട്. അങ്ങനെ ശൈലജയ്ക്കും ഞങ്ങളുടെ മോളപ്പോ? ശാലിനി പറയും, അവളവിടെ സുഖായിട്ടുണ്ട്, പക്ഷെ അവളെ കൊണ്ട് മറ്റുള്ളവർക്ക് സുഖക്കേട്. ഞാൻ ശാലിനി, ജില്ലാ കളക്ടറാണ്. ഇത് കേൾക്കുമ്പോ അവര് ഉള്ളിൽ ഞെട്ടുന്നുണ്ട്. രാജേന്ദ്രൻ ആ എന്നിങ്ങനെ പറയും. അങ്ങനെ ശാലിനി പറയും, നിങ്ങളുടെ മകളിപ്പോ എന്റെ ഭർത്താവിന്റെ കൂടെയാ. ഇത് കേൾക്കുമ്പോ അവരൊന്നുകൂടെ ഞെട്ടും. അങ്ങനെ ശാലിനി പറയും, വിവാഹം കഴിച്ചിട്ടില്ല, പക്ഷെ കഴിക്കും. ഞാനും എന്റെ ഭർത്താവിന്റെ അമ്മയും തമ്മിലുള്ള ചെറിയ ഇഷ്ടക്കേട് മുതലെടുത്തുകൊണ്ട് അവൾ അവിടെ കയറി കൂടിയിരിക്കുക എന്ന് പറഞ്ഞ് വിഷ്ണു പറഞ്ഞു കൊടുത്ത ആ കഥ, അതായത് കാർത്തിക സൂയിസൈഡ് ചെയ്യാൻ പോയപ്പോ അവിടുന്ന് രക്ഷപ്പെടുത്തിയ ആ കഥയും അങ്ങനെ സത്യാമ്മയുടെ മുന്നിലെത്തി സത്യഭാമ സ്വീകരിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാർത്തികയുടെ അച്ഛനമ്മമാരോട് പറയാ. അവിടെ വന്ന് സത്യങ്ങൾ പറഞ്ഞ് അവളെ അവിടുന്ന് വിളിച്ചോണ്ട് പോരണമെന്ന് പറയാനാ ഞങ്ങളിപ്പോ വന്നത്. രാജേന്ദ്രൻ പറയും, എനിക്കെല്ലാം ഇപ്പൊ മനസ്സിലായി, പപ്പിമോള് തന്നെയാ ഇങ്ങനൊരു വോയിസ് അയച്ചു തന്നത് എന്ന് പറഞ്ഞ് പപ്പിമോള് കാർത്തികയുടെ ഫോണിന്ന് രാജേന്ദ്രൻ അയച്ച വോയിസ് മെസ്സേജ് ശാലിനിക്ക് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോ ശാലിനി പറയും, കണ്ടില്ലേ അനു, നമുക്ക് മുന്നേ പപ്പിമോള് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അങ്ങനെ രാജേന്ദ്രന്റെ കയ്യിലേക്ക് തന്നെ ഫോൺ കൊടുക്കുമ്പോ അങ്ങേര് പറയും, കാർത്തിക വാശിക്കാരിയാ, അവൾ ആഗ്രഹിച്ച കാര്യം നടത്താൻ വേണ്ടി ഞങ്ങളെ രണ്ടുപേരെയും വഞ്ചിച്ചുകൊണ്ടാ അവൾ ഇവിടുന്ന് ഇറങ്ങിയത്. വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ സങ്കടം അവൾ കാണുന്നില്ല. പിന്നെയാണോ ഒരു ബന്ധവുമില്ലാത്ത നിങ്ങളുടെ സങ്കടത്തിന് അവള് വില കൽപ്പിക്കുന്നത്? ശൈലജ പറയും, ഒരുപാട് സ്നേഹിച്ചാ ഞങ്ങൾ അവളെ വളർത്തിയത്. ഞങ്ങളുടെ സ്നേഹം മുഴുവൻ അവൾക്ക് കൊടുത്തു. പക്ഷേ അവൾ ആ സ്നേഹം കൊടുത്തത് മറ്റാർക്കോ ആണ്. അവനെ തേടിയാ അവള് ഞങ്ങളെ വിട്ടുപോയത്. പക്ഷെ ആ പോക്ക് നിങ്ങളുടെ കുടുംബം തകർക്കാനാണെന്ന് അറിഞ്ഞിരുന്നില്ല. പല്ലവി പറയും, ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാ കാർത്തിക് അവിടെ നിൽക്കുന്നത്. മേഡത്തിനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്ന അമ്മായി അമ്മയ്ക്ക് മേഡത്തെ അടിക്കാനുള്ള നല്ലൊരു വടി തന്നെയാ ഇപ്പൊ അവിടെ കാർത്തിക. രാജേന്ദ്രൻ പറയും, ജനിപ്പിച്ച തന്തയ്ക്കും തള്ളയ്ക്കും ജീവിച്ചിരിക്കുമ്പോ ഇരിക്കപ്പിണ്ടം നടത്തിയവൾക്ക് ആരെയാ പേടി? മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെയാവുന്നോ എന്താവുന്നോ അവൾക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. നിലനിൽപ്പ് അതാണ് ലക്ഷ്യം. ശൈലജ പറയും, ചെറുപ്പം മുതലേ അവളുടെ സ്വഭാവം അങ്ങനെ തന്നെയായിരുന്നു. സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്തും ചെയ്യും. ഇല്ലെങ്കിൽ നല്ലൊരു മംഗളകർമ്മം നടക്കുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ കഷ്ടത്തിലാക്കിയിട്ട് അവൾ ഇറങ്ങി പോകില്ലായിരുന്നല്ലോ. അന്നത്തെ ആ സംഭവത്തിന് ശേഷം മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തിയിട്ടില്ല ഞങ്ങൾ രണ്ടാളും. ശാലിനി പറയും, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. കാർത്തിക് അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്കും വിഷ്ണുവേട്ടനും നഷ്ടപ്പെടുന്നത് ഞങ്ങളുടെ ജീവിത. രാജേന്ദ്രൻ ചോദിക്കും, മാഡം ഞങ്ങളിപ്പോ എന്താ ചെയ്തു തരേണ്ടത്? എന്തിനും ഞങ്ങൾ തയ്യാറാണ്. ശാലിനി പറയും, എങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളോടൊപ്പം വരണം. കാർത്തിക് അവിടെ പറഞ്ഞിരിക്കുന്ന കള്ളങ്ങളെല്ലാം സത്യാമ്മയെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം. പല്ലവി പറയും, അവിടെ ഇപ്പോ മാഡത്തിന്റെ ഹസ്ബൻഡിനെ കൊണ്ട് കല്യാണം നടത്താൻ പോകുക, അത് തടയണം. ശാലിനി പറയും, കാർത്തിക അവിടെ പറഞ്ഞതല്ല കള്ളങ്ങളാണെന്ന് തിരിച്ചറിയുമ്പോ തിരിച്ചു കിട്ടുന്നത് എനിക്കെന്റെ ജീവിതമാ. അല്ലെങ്കിൽ തന്നെ കള്ളങ്ങൾ പറഞ്ഞ് കാർത്തികയ്ക്ക് എത്ര നാൾ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും? രാജേന്ദ്രൻ പറയും, ഞങ്ങൾ തയ്യാറാണ് മാഡം, എങ്ങോട്ട് വേണമെങ്കിലും വരാം, എല്ലാ സത്യങ്ങളും ആരോട് വേണമെങ്കിലും പറയാം, കാർത്തികയെ പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യാം. കാരണം ഞങ്ങൾ മൂലം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരരുതെന്ന് ആഗ്രഹിക്കുന്നവരാ ഞങ്ങൾ രണ്ടുപേരും. സംഭവിച്ചതോർത്ത് സങ്കടമുണ്ട്, തീർത്താൽ തീരാത്ത വേദനയുണ്ട്. എല്ലാത്തിനും പ്രായശ്ചിത്തമായിട്ട് ഈ വരവൊരു പരിഹാരമാവുമെങ്കില് അതങ്ങനെ ആവട്ടെ. ശൈലജെ, നമുക്ക് ഇവരോടൊപ്പം പോകാം. ഇനി ആർക്കും അവിടെ കാർത്തിക മൂലം സങ്കടം ഉണ്ടാകരുത്. അവളുണ്ടാക്കുന്ന സങ്കടം നമ്മൾ മാത്രം അനുഭവിച്ചാൽ മതി, നമ്മൾ മാത്രം എന്നിങ്ങനെ മനസ്സ് വേദനിച്ചുകൊണ്ടാ അങ്ങേര് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ കാർത്തിക അവിടുന്ന് പോകുന്നുള്ളൊരു സന്തോഷത്തിലാണ് ശാലിനി ഇവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലാണ്. അവിടെ പപ്പിമോൾ ഇപ്പോഴും കണ്ണനോട് പ്രാർത്ഥിക്കുക, എന്റെ കൃഷ്ണ, എന്താ എന്റെ പ്രാർത്ഥന മാത്രം കേൾക്കാത്തത്? ഞാൻ എന്ത് സങ്കടത്തോടു കൂടിയാ പറയുന്നതെന്ന് അറിയാമോ? കൊച്ചുകുട്ടികളുടെ സങ്കടങ്ങളെ ഒരുപാട് കേൾക്കുന്ന ആളല്ലേ കണ്ണൻ, പിന്നെന്താ എന്നെ മാത്രം മാറ്റി നിർത്തുന്നത്? ഇനി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോണ്ടാണോ? അമ്മയോടൊപ്പം എത്ര വട്ടം ഞാൻ ക്ഷേത്രത്തിലൊക്കെ വന്നിരിക്കുന്നു. ഇനി എന്നെ മറന്നുപോയിട്ടാണോ കല്യാണം നടത്താനും നടത്താതിരിക്കാനൊക്കെ ഒത്തിരി കഴിവുള്ള ആളല്ലേ? അങ്ങനെയാ ഞാൻ കേട്ടിട്ടുള്ളത്. എന്നിട്ടെന്താ ഈ കല്യാണം മുടക്കാൻ മാത്രം ഉത്സാഹം കാണിക്കാത്തത്? എത്രയോ ആൾക്കാർക്ക് എന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളാണ് കണ്ണൻ. ഇങ്ങനെ ഒരു ചെറിയ കാര്യല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. വിഷ്ണുച്ചൻ പാവല്ലേ, ചേച്ചിയമ്മയും പാവാണ്. പരസ്പരം ഇഷ്ടപ്പെടുന്നവരെ കൊണ്ടല്ലേ നമ്മൾ കല്യാണം കഴിപ്പിക്കേണ്ടത്? ഇതൊക്കെ ഞാൻ പറയാതെ മനസ്സിലാക്കുന്ന ആളല്ലേ കണ്ണൻ. പിന്നെന്തിനാ ഇത് നടത്താൻ പോകുന്നത്? എനിക്കറിയാം, സത്യാമ്മയും കാർത്തികേന്റെയും ഒക്കെ വന്ന് പറയുന്നുണ്ടല്ലേ, അതുകൊണ്ടാ ഞാൻ തന്നെ വന്ന് ഇക്കാര്യം പറയുന്നത്. അതെ, ഞാനൊരു സത്യം പറയട്ടെ, കാർത്തികാന്റി നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല, ബാഡ് ഗേളാ. എന്നെ എന്തുമാത്രം ഉപദ്രവിക്കുന്ന അറിയാമോ? ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? ഈ കല്യാണം മുടക്കാൻ വേണ്ടിയാണേ. കല്യാണം മുടങ്ങിയ കാർത്തികാന്റി ഇവിടുന്ന് പോകും, എന്റെ ചേച്ചിയമ്മ ഈ വീട്ടിലേക്ക് വരികയും ചെയ്യും. ഈ വീട്ടിലേക്ക് വിഷ്ണുവച്ചന്റെ ഭാര്യയായിട്ട് കാർത്തികാന്റി വരുന്നത് പപ്പിമോൾക്ക് ഇഷ്ടമല്ല. കണ്ണനിപ്പോ വിചാരിക്കും കണ്ണനെ മണിയടിക്കാൻ വേണ്ടിയാ ഞാനിപ്പോ ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നെന്ന്. അല്ല, വിഷ്ണു അച്ഛനോടുള്ള ഇഷ്ടം കൊണ്ടാ. എനിക്ക് ഇപ്പൊ കണ്ണനൊരു വാക്ക് തരണം, ഈ കല്യാണം നടത്തിക്കില്ലെന്ന്, കാർത്തികാന്റിയെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കുന്നേ. ഉറപ്പ് പറയാൻ പറ്റുമോ എന്ന് വെച്ചിങ്ങനെ മിണ്ടാതെ നിൽക്കും. ഉം, ഉറപ്പ് പറയാൻ പറ്റില്ല അല്ലേ? അപ്പൊ കണ്ണൻ എന്നോട് ഇഷ്ടമല്ല അല്ലേ? അതുകൊണ്ടല്ലേ എന്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ഞാൻ വഴക്കാ, ഇനി ഒരു ആവശ്യം പറഞ്ഞ് ഞാൻ കണ്ണന്റെ മുന്നിലേക്ക് വരില്ല. സങ്കടപ്പെട്ട പപ്പിമോള് പോകുന്നത്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും കേൾക്കില്ലെന്ന് വെച്ചാ ഞാൻ ഇനി മിണ്ടില്ല. ഇങ്ങനെ സങ്കടത്തിൽ പറയുമ്പോ കണ്ണന്റെ കഴുത്തിൽ കിടക്കുന്ന ആ പൂമാലയിൽ നിന്നും ഒരു പൂ താഴേക്ക് വീഴണേ. കണ്ണൻ സമ്മതം കൊടുത്തു എന്നുള്ള രീതിയിൽ എടുക്കണേ പപ്പിയപ്പോ. എന്നിട്ട് സന്തോഷത്തില് ആ പൂ എടുത്തിട്ട് വെക്കും, ഈ പൂവെ എനിക്ക് തന്നതാ, അപ്പൊ എന്റെ പ്രാർത്ഥന കേട്ടല്ലേ, എനിക്കിപ്പോ ഉറപ്പായി ഈ കല്യാണം ആര് വിചാരിച്ചാലും നടക്കാൻ പോകുന്നില്ലെന്ന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം കണക്കാക്കണ്ടാട്ടോ, ഞാൻ മിണ്ടുകയും ചെയ്യാം, വന്ന് പൂജിക്കുകയും ചെയ്യാം കേട്ടോ എന്ന് പറഞ്ഞിപ്പോ നല്ല സന്തോഷത്തിലാ പപ്പി അവിടെ ആ പൂവും പിടിച്ച് നിൽക്കുന്നത്. അതിനുശേഷം പിന്നീട് താഴെ ഹോളിലെ വിഷ്ണു, രോഹിത്തും ശ്യാമയും പിള്ളച്ചേട്ടും രാഘവേട്ടനൊക്കെ ഇങ്ങനെ ഇരിക്കുക.
രാഘവേട്ടൻ പറയും, ഡാ, ഇനി തീരുമാനം എടുക്കേണ്ടത് നീയാ, ഇത് നിന്റെ ജീവിതാ, ഇത് തീരുമാനിക്കാനുള്ള അവകാശവും നിനക്കാണ് വിഷ്ണു എന്ന് കരുതി അമ്മയെ അനുസരിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അമ്മയാണെങ്കിലും ഈ ഞാനാണെങ്കിലും തെറ്റ് തെറ്റാണെന്ന് പറയാനുള്ള തന്റെ ഇടം നീ കാണിക്കണമെന്നാ പറയുന്നത്. ഇപ്പൊ നീ അത് കാണിച്ചില്ലെങ്കിൽ പിന്നെ നഷ്ടപ്പെടുന്ന സമയം ഓർത്ത് നീ ദുഃഖിക്കേണ്ടി വരും. ശ്യാം പറയും, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടന്റെ മനസ്സില് എന്റെ കുഞ്ഞേച്ചിയാണ്. കുഞ്ഞേച്ചി ഇല്ലാതെ വിഷ്ണുവേട്ടന്റെ ജീവിതം പൂർണ്ണമാവുകയില്ല, അതെനിക്കറിയാം. പക്ഷേ അറിയിക്കേണ്ട സമയത്ത് അത് അറിയിക്കേണ്ടവരെ അറിയിക്കണം, അതിന് വിഷ്ണുവേട്ടൻ തയ്യാറായേ പറ്റൂ എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും പപ്പിമോൾ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്നിട്ട് വിഷ്ണുവിന്റെ അടുത്ത് വന്ന് വിഷ്ണുവിന്റെ നെറ്റിയിലെ ഭസ്മ ഇട്ട് കൊടുക്കണേ. ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, കണ്ണം വിഷ്ണു അച്ഛന്റെയും ചേച്ചിയമ്മയുടെയും ഭാഗത്താ, ഈ കല്യാണം ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൂടെ പറയുമ്പോ വിഷ്ണുവിന് നല്ല സന്തോഷാവും അവിടെയുള്ള എല്ലാവർക്കും. അത് പറഞ്ഞുകൊണ്ട് പപ്പി വിഷ്ണുവിനൊരു ഉമ്മ കൊടുക്കണേ. അങ്ങനെ എല്ലാവരും ഇപ്പോ അത് കാഴ്ച കാണുമ്പോ സന്തോഷത്തിലാ. രാഘവേട്ടൻ പറയും, കണ്ടോടാ, പപ്പിമോള് വരെ ഈ കല്യാണം മുടങ്ങിക്കാണാൻ പ്രാർത്ഥിക്കുക. കൃഷ്ണ ഭഗവാൻ ഈ കുഞ്ഞിന്റെ പ്രാർത്ഥന കേൾക്കോ അതോ നിന്റെ അമ്മ ഭാമയുടെ വാശി കാണുമോ? പപ്പി പറയും, കൃഷ്ണ ഭഗവാൻ എനിക്ക് വാക്ക് തന്നിരിക്കുക. രാഘവേട്ടൻ പറയും, ഹാ, പപ്പിമോള് പറഞ്ഞാ പിന്നെ കണ്ണന് കേൾക്കാതിരിക്കാൻ പറ്റുമോ? പപ്പി പറയും, ഒരു സംശയം വേണ്ട, ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല. അങ്ങനെ പപ്പി പറയുന്നത് കേട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലിരിക്കുക. അപ്പോഴായിരിക്കും ഭാമ ഏതൊരു വിശ്വംഭരനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നത്. നമ്മൾ പറഞ്ഞ രീതിയിൽ പന്തലിന്റെ പ്ലാൻ മാറ്റുകയാണെങ്കിൽ എന്നോട് പറയണ്ടേ? അത് കേൾക്കുമ്പോ തന്നെ വിഷ്ണു അവിടെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങും. ഭാമ പറയും, വിഷ്ണു നിക്ക് എന്ന് പറയുന്നുണ്ട് ആ കോളിനിടയ്ക്ക്. അങ്ങനെ സദ്യയുടെയും കതിർമണ്ഡപത്തിന്റെയും പന്തലിന്റെയും എല്ലാ കാര്യങ്ങളും ഭാമ ഇങ്ങനെ ഫോണിൽ സംസാരിച്ച് അത് കട്ട് ചെയ്യുമ്പോഴായിരിക്കും കാർത്തികയെ അങ്ങോട്ട് വരുന്നത്. ശേഷം, എടാ രോഹിത്തെ, കല്യാണത്തിനുള്ള മാല, ബൊക്ക, പൂക്കൾ ഇതെല്ലാം നീയാ പറഞ്ഞിരിക്കുന്നത് രോഹിത്തെ, അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് വിളിച്ച് അവരെ അറിയിക്കണം. രോഹിത് ഒന്നും മിണ്ടാതെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുമ്പോ വിഷ്ണുവും രോഹിത്തിനെ നോക്കി തല താഴ്ത്താണേ. ഭാമയ്ക്കും, എന്താ രോഹിത്തെ പറഞ്ഞത് കേട്ടില്ലേ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? രോഹിത്തിനും താല്പര്യമില്ലല്ലോ, അത് ഞാൻ പറഞ്ഞോളാം സത്യമേ. ഭാമറി നോക്ക്, ആ സമയത്ത് കിടന്ന് ഓടാൻ വയ്യ, അതുകൊണ്ടാ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയുന്നത്. അപ്പൊ രോഹിത് ഉം എന്നൊരു ഒഴുക്കമട്ടില് തലയാട്ടും. വിഷ്ണു ആണെങ്കിൽ അതൊന്നും കാര്യാക്കാതെ ഇങ്ങനെ അവിടെ നിൽക്കുക. അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ ഭാമ പറയും, ഡാ വിഷ്ണു, നീ എങ്ങോട്ടാ പോകുന്നത്? അവിടെ നിന്നേ. ഉം എന്താ? ഭാമയ്ക്കും കല്യാണ ഡ്രസ്സിന്റെ കാര്യം ചോദിച്ചപ്പോ നീ മറുപടി ഒന്നും പറഞ്ഞില്ല, നീ ഇന്ന് പോകുന്നുണ്ടോ? വിഷ്ണു പറയും, അല്ല ഇതിപ്പോ ഇന്ന്. ഭാമയ്ക്കും, നീ പോകുന്നുണ്ടോ ഇല്ലയോ? നീ തനിയെ പോയിക്കോളാന്ന് പറയുകയാണെങ്കിൽ അത് വേണ്ട, ഞാനും കൂടെ വരുന്നുണ്ട്, കാർത്തികയും, നമ്മൾ ഒരുമിച്ചാ പോകുന്നത്. വിഷ്ണുവിനെ ഇത് കേൾക്കുമ്പോ ദേഷ്യം വരുന്നുണ്ട്. പപ്പീനെ ഇങ്ങനെ നോക്കുമ്പോ പപ്പി ഒന്നും നടക്കില്ല എന്നുള്ള മട്ടിലിങ്ങനെ തലയാട്ടി വിഷ്ണുവിനെ ധൈര്യം കൊടുക്കുക. ഭാമയ്ക്കും, അല്ല കാർത്തികയുടെ? കാർത്തിക തൊട്ട് ബാക്കിലുണ്ട്, ഞാനിവിടെ ഉണ്ട് സത്യമേ. ഭാമ പറയും, നീ ഇങ്ങോട്ട് നീങ്ങി നിൽക്കും മോളെ, നീ റെഡി ആയിക്കോ മോളെ, ആവശ്യമുള്ള ഡ്രസ്സെല്ലാം രണ്ടുപേർക്കും വാങ്ങിക്കാം. പിന്നെ വരുന്ന വഴിക്ക് ആ ജ്വല്ലറിയിൽ ഒന്ന് കയറണം, ഡിസൈൻസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. കാർത്തികയ്ക്ക് നല്ല സന്തോഷാവും. അങ്ങനെ കാർത്തിക കതിർമണ്ഡപം വരെ എത്തി. ഇനിയൊന്ന് കാലെടുത്ത് വെക്കേണ്ട താമസേ ഉള്ളൂ. എന്നെ പടിയിറക്കി ശാലിനി ആ സ്ഥാനത്തേക്ക് കുടിയിരുത്താന്ന് കരുതിയവർക്കെല്ലാം മുമ്പിൽ തല ഉയർത്തിക്കൊണ്ട് നിന്ന് ഞാൻ പറയുന്നു, ഇത് ഞാൻ കള്ളങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്തെടുത്ത നേട്ടമാണ്. ഇനി ഇതിലൊരാളും വന്ന് തലയിടാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി അഥവാ ആരെങ്കിലും വന്നാ സത്യാമ്മയെ മുന്നിൽ നിർത്തി ഞാൻ അതിനെ തരണം ചെയ്തോളാം. ഇനി എന്റെ സമയാ, ഒത്തിരി പേരെ നിലയ്ക്ക് നിർത്താനായി ഈശ്വരൻ കനിഞ്ഞു നൽകിയ എന്റെ മാത്രമായ സമയം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കണേ. അപ്പോ പപ്പി മനസ്സിൽ വിചാരിക്കും, എന്റെ കൂടെയുള്ളത് കൃഷ്ണ ഭഗവാനാ, ഇത് നടത്തില്ലെന്നേ വാക്ക് തന്നിരിക്കുക, എനിക്ക് ഉറപ്പുണ്ട് ആ വാക്ക് കണ്ണൻ തെറ്റിക്കില്ല എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ശാലിനി കാറിൽ പാഞ്ഞെത്തുന്നത്. കൂടെ കാർത്തികയുടെ അച്ഛനും അമ്മയും ഉണ്ട്. കാറിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ശാലിനി പറയും, വരൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാ. ആരോ വരുന്നത് കാണുമ്പോ തന്നെ പപ്പിമോൾ ആദ്യം തന്നെ മുറത്തേക്ക് ഇങ്ങനെ നോക്കുക. ശാലിനിയെ കാണുമ്പോ നല്ല സന്തോഷമുണ്ട്. ചേച്ചിയമ്മേ എന്ന് വിളിച്ച് ഓടിച്ചെന്ന് ശാലിനി അങ്ങ് കെട്ടിപ്പിടിക്കും. ഇത് കാണുന്ന ഭാമയ്ക്കും കാർത്തികയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. കാർത്തികയുടെ അച്ഛനും അമ്മയ്ക്കും ഇതാണ് പപ്പിമോളെന്ന് മനസ്സിലാവും. അങ്ങനെ ശാലിനിയെ കെട്ടിപ്പിടിക്കുമ്പോ ശാലിനി ഒരു ഉമ്മ കൊടുക്കണേ. അപ്പോഴേക്കും ഭാമ അങ്ങോട്ട് വരും. എന്നിട്ട് പപ്പീനെ അങ്ങനെ ദേഷ്യത്തിൽ നോക്കുക, ശാലിനിയെ പിടിച്ചു നിൽക്കുന്നത് കൊണ്ട്. ശേഷം കാർത്തികയുടെ അച്ഛനും അമ്മേനെയും നോക്കും. എന്താ ശാലിനി, പുതിയ കഥയും കെട്ടിപ്പൊക്കിക്കൊണ്ടുള്ള വരവാണെന്ന് തോന്നുന്നു. ആരാ ഇവര്? കാർത്തിക അവരെ കണ്ടിട്ടില്ല, എന്താണെന്ന് അറിയാനുള്ളൊരു ഇതിലാണ് കാർത്തിക അവിടെ നിൽക്കുന്നത്. അങ്ങനെ ശാലിനി പറയും, അവളെ വിളിക്ക് കാർത്തികയെ, ഞാൻ പറയുന്ന കഥയുടെ ബാക്കി പറയേണ്ടത് അവളാണ്. വിഷ്ണു ഇപ്പൊ നല്ലൊരു സമാധാനത്തിൽ അവിടെ ഇങ്ങനെ നിൽക്കുക. കാർത്തികേയൻ അങ്ങനെ ഇടങ്ങുന്നിട്ട് നോക്കുന്നുണ്ട്. കാർത്തിക ചെറിയൊരു ടെൻഷനിലാണ്. ഇതേ സമയം ഭാമ പറയും, പപ്പി നീ അകത്തോട്ട് പോ എന്ന് പറയുമ്പോ പപ്പി ഇങ്ങനെ അനങ്ങാതെ നിൽക്കും. നിന്നോട് അകത്തേക്ക് പോവാനാ പറഞ്ഞത്. പപ്പി പറയും, സത്യാമ്മ ചേച്ചിയമ്മ. അതില് സത്യാമ്മയ്ക്ക് ദേഷ്യം വരും. ശ്യാമേ എന്ന് ഉച്ചത്തിൽ വിളിക്കുമ്പോ പപ്പി ശാലിനി അങ്ങ് കെട്ടിപ്പിടിക്കും. അങ്ങനെ ശ്യാമ അങ്ങോട്ട് വരുമ്പോ ഭാമ പറയും, ഇവളകത്തേക്ക് കൊണ്ടുപോ. ശ്യാമ വന്നേ കാർത്തികയുടെ അച്ഛനെയും അമ്മേനെയും നോക്കും. ശേഷം പപ്പീനെ ഇങ്ങനെ പിടിക്കണമെന്നുണ്ടെങ്കിലും ശാലിനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ദയനീയായിട്ട് നോക്കണേ. ഭാമ വീണ്ടും ശ്യാമയോട് പറയുമ്പോ ശ്യാമ വാ മോളെ എന്ന് പറഞ്ഞ് ശാലിനിയുടെ കണ്ണിൽ നോക്കിയിട്ട് പപ്പിമോളെ വിളിച്ചോണ്ട് പോവാൻ നടന്ന്. ശാലിനി പറയും, അവളും കൂടെ കാണേണ്ട കാഴ്ചയായിരുന്നു സത്യാമ്മേ. അപ്പോ ഭാമ അതിന് മറുപടിയൊന്നും പറയുന്നില്ല. ശേഷം ശാലിനിയെ ഇങ്ങനെ നോക്കിയിട്ട് കാർത്തികേ എന്ന് വിളിക്കുമ്പോ കാർത്തിക അങ്ങോട്ട് ചെല്ലുന്നത്. ആ വിളി കേൾക്കുമ്പോ തന്നെ അച്ഛനും അമ്മയുടെയും ഉള്ളിങ്ങനെ പിടയ്ക്കുന്നുണ്ട്. അങ്ങനെ കാർത്തിക എന്താണെന്ന് അറിയാൻ അങ്ങ് വന്ന് നോക്കുക. അച്ഛനെയും അമ്മയും കാണുമ്പോ തന്നെ കാർത്തിക അവിടെ നിന്ന് അങ്ങ് ഞെട്ടിപ്പോകും. ആകെ അങ്ങ് ഷോക്കാവണേ. പിന്നെ അനങ്ങുന്നില്ല. അച്ഛനും അമ്മയും കാർത്തികൻ ഇങ്ങനെ നോക്കും. മോളെ എന്ന് വിളിച്ച് കാർത്തികയുടെ അമ്മ പോകാൻ തുടങ്ങുമ്പോ കാർത്തികയുടെ അച്ഛൻ ശൈലജയുടെ കൈ പിടിച്ചു വെക്കും. നിക്കവിടെ. കാർത്തികയാണെങ്കിൽ എല്ലാം കണ്ടിങ്ങനെ പേടിച്ചുകൊണ്ട് നിൽക്കണേ. എന്നാ അവിടെയുള്ള ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. വിഷ്ണുവിനെ അറിയാലോ. അങ്ങനെ ശാലിനി പറയും, അവിടെ നിൽക്കാണ്ട് ഇങ്ങോട്ട് വാ കാർത്തികേ, ചോദിക്കട്ടെ. അപ്പോ കാർത്തിക മനസ്സിൽ വിചാരിക്കും, ഈശ്വര കൃഷ്ണ പരീക്ഷിക്കല്ലേ, എന്തെങ്കിലും പറയാൻ നല്ലൊരു കള്ള എന്റെ മനസ്സിൽ തോന്നിപ്പിക്കണേ. അറിയാന്ന് പറഞ്ഞാ ആരാണെന്ന് ചോദിക്കും, ആരാണെന്ന് പറഞ്ഞാ എല്ലാം തകരും, വന്നതും നിന്നതും പറഞ്ഞതും ചെയ്തതും എല്ലാം എന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുക. കാർത്തികയുടെ അച്ഛന്റെ മുഖത്ത് നല്ല ദേഷ്യം തന്നെയാ. അങ്ങനെ ശാലിനി പറയും, ഇങ്ങോട്ട് വാ. കാർത്തിക പതിയെ അങ്ങോട്ട് വരണേ. ഇപ്പോ മുഖം ആകെ പേടിച്ചിട്ടുണ്ട്. അങ്ങനെ ശാലിനി ചോദിക്കും, ഇവരെ അറിയോ? നിന്നോടാ ചോദിച്ചത്, നീ ഇവരെ അറിയോ ഇല്ലയോ? അപ്പോഴും കാർത്തിക മറുപടി ഒന്നും പറയാതെ അവരെങ്ങനെ നോക്കി പേടിച്ചോണ്ടിങ്ങനെ നിൽക്കുക.
വിഷ്ണു ഇതൊക്കെ കണ്ടിങ്ങനെ സന്തോഷിക്കാ. ഭാമയ്ക്കും, ശാലിനി നീ എന്താ ഇവിടെ വന്നപ്പോ പുതിയ നാടകം കളിക്കുവാണോ? ഓ, കളക്ടർക്കിപ്പോ പോലീസ് പണിയുണ്ടോ? കള്ളന്മാരെയൊക്കെ ചോദ്യം ചെയ്യുന്നത് പോലെയാണല്ലോ നിന്റെ നിൽപ്പും ഭാവവും. അതെ, ഈ വീട്ടിൽ വേണ്ട. ഇതെന്റെ മകൻ വിവാഹം ചെയ്തുകൊണ്ട് വന്ന പെണ്ണാ, സത്യഭാമയുടെ മരുമകൾ. ശാലിനി പറയും, അതിപ്പോ മാനത്ത് നിന്ന് പൊട്ടി വീണതൊന്നുമല്ലല്ലോ ഇവളിപ്പോ. ഇവിടെ എത്തുന്നതിന് മുമ്പ്, അതായത് ആ നിൽക്കുന്ന വിഷ്ണുവേട്ടൻ കണ്ടെത്തുന്നതിന് മുമ്പ് വരെ ഇവളെവിടെയായിരുന്നു? ജനിച്ചതെവിടെ? മാതാപിതാക്കൾ ആര്? പറയട്ടെ ഇവള്. പറ കാർത്തികേ, നിന്റെ അച്ഛനും അമ്മയും എവിടെ? നിനക്കിതാ ഇവരറിയോ? കാർത്തിക പേടിച്ച് അവരെ നോക്കി മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ശാലിനി ദേഷ്യത്തിൽ അങ്ങ് ചോദിക്കും, പറയടി എന്ന് പറഞ്ഞ് കാർത്തികേൻ ഇങ്ങനെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. ഇനി മുതലേ റിവ്യൂ ഗാലറി വേൾഡിലല്ല, ഈ ചാനലിലായിരിക്കും എല്ലാ എപ്പിസോഡും ഇടുക. അപ്പോൾ ആ ചാനലിന് തന്ന സപ്പോർട്ടും എല്ലാവരും ഈ ചാനലിനും തരണേ. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.